തലമുറകൾ പലതും മാറി വന്നു. എന്നാലും മലയാളികളുടെ ആഘോഷമാണ് നടൻ മോഹൻലാൽ. കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും ഒരു വശം ചെരിഞ്ഞ തോളുമായി മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും മോഹൻലാൽ എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് ഒട്ടനവധി കഥാപാത്രങ്ങൾ. ഇനി വരാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. ആ അഭിനയ കുലപതി ഇന്ന് തന്റെ 64-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ അസുലഭ നിമിഷത്തിൽ മലയാളികൾ വീണ്ടും ഏറ്റുപാടി നെഞ്ചിനകത്ത് ലാലേട്ടൻ. വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി 1960 മെയ് 21-ന് ജനിച്ച മോഹൻലാൽ ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ലാലേട്ടനാണ്. തിരുവനന്തപുരം മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട് വീട്ടിലായിരുന്നു കുട്ടി മോഹൻലാൽ ബാല്യകാലം ആഘോഷിച്ചത്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മോഹൻലാൽ MG കോളേജിൽ നിന്നും BCom ബിരുദം സ്വന്തമാക്കി. സ്കൂൾ പഠനകാലത്ത് മികച്ച നാടക നടനുള്ള പുരസ്കാരങ്ങൾ നേടിയ മോഹൻലാൽ കോളേജിൽ എത്തിയതോടെ കഥ മാറി. സിനിമയുമായി ചങ്ങാത്തത്തിലായി. മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു പ്രിയദർശനും സുരേഷ് കുമാറും. ഇരുവരുമായി ചേർന്ന് ഭാരത് സിനി ഗ്രൂപ്പ് എന്ന കമ്പനി സ്ഥാപിച്ചു. ഒടുവിൽ 1978 സെപ്റ്റംബർ 3-ന് തിരനോട്ടം എന്ന സിനിമയിലൂടെ മോഹൻലാൽ വെള്ളിത്തിരയിൽ അരങ്ങേറി. എന്നാൽ ഈ സിനിമ റിലീസ് ചെയ്തില്ല. ശേഷം ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയുടെ മുഖം ബിഗ് സ്ക്രീനിൽ തെളിയുകയായിരുന്നു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി എത്തിയ മോഹൻലാൽ പ്രേക്ഷക ശ്രദ്ധ നേടി. പിന്നീട് നായകനായും സഹനടനായും വില്ലനുമായുമെല്ലാം വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്ക് ഉയരുന്നു. പിന്നീട് ലാലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എത്രയെത്ര മോഹൻലാൽ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. വില്ലനായും കോമാളിയായും രക്ഷകനായും കാവൽക്കാരനായും തമ്പുരാനായും മോഹൻലാൽ വെള്ളിത്തിരയിൽ നടത്തിയ പകർന്നാട്ടങ്ങൾ സ്വന്തം എന്ന പോലെ ചിരപരിചിതമായി മലയാളികൾക്ക്. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർക്കിടയിൽ അവരിൽ ഒരാളായും സങ്കടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പിയും പ്രണയിനികളുടെ കാമുകനായും മോഹൻലാൽ കഥാപാത്രങ്ങൾ കൂട്ടിനെത്തി. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തെ ലാലേട്ടൻ എന്ന് മലയാളികൾ ഒരേ സ്വരത്തിൽ വിളിച്ചു. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിലും മോഹൻലാൽ നിറഞ്ഞാടി. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനി, മണിരത്നം ഒരുക്കിയ ഇരുവർ തുടങ്ങിയവയാണ് മോഹൻലാലിന്റെ ശ്രദ്ധേയമായ അന്യഭാഷാ ചിത്രങ്ങൾ. ഇരുവരിൽ ആനന്ദൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ നിറഞ്ഞാടിയപ്പോൾ അത് മലയാളികൾക്കും അഭിമാനമായി മാറി. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന ചിത്രത്തിലൂടെ രജനീകാന്തിനൊപ്പവും മോഹൻലാൽ സ്ക്രീനിൽ കസറി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി 325-ലേറെ സിനിമകളാണ് മോഹൻലാൽ അഭിനയിച്ചത്. 4 പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ എന്ന പേര് വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല.
ബോക്സ് ഓഫീസുകളിലും മോഹൻലാൽ തരംഗം സൃഷ്ടിച്ചു. ആദ്യമായി 100 കോടി ക്ലബിൽ ഇടം നേടുന്ന മലയാള സിനിമ മോഹൻലാലിന്റെ പുലിമുരുകനാണ്. സമീപകാലത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിച്ചതെങ്കിലും വരാനിരിക്കുന്നത് അഭ്രപാളികളിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ ഉതകുന്ന സിനിമകളും കഥാപാത്രങ്ങളുമാണ്. ഓളവും തീരവും, ജീത്തു ജോസഫിന്റെ റാം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, വൃഷഭ, റംബാൻ തുടങ്ങിയവ ഉദാഹരണങ്ങൾ മാത്രം. നടനായി മാത്രമല്ല, ഗായകനായും നിർമ്മാതാവായും കളിക്കളത്തിലെ ആവേശപൂരത്തിൽ ക്രിക്കറ്ററായുമെല്ലാം മോഹൻലാൽ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ബറോസ് എന്ന സിനിമയിലൂടെ മോഹൻലാലിലെ സംവിധായകനെയും മലയാളികൾ കാണാൻ പോകുന്നു. മലയാള സിനിമയിൽ മറ്റൊരു നടനാലും പകർന്നാടാൻ കഴിയാത്ത അതുല്യ അഭിനയം കാഴ്ചവെച്ച മോഹൻലാൽ ഇനിയും നല്ല സിനിമകളിലൂടെ മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ അമ്പരപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതിനായി അക്ഷമരായി കാത്തിരിക്കാം. ഒപ്പം കേരളക്കരയുടെ ലാലേട്ടന് 1000 പിറന്നാൾ ആശംസകളും.